ഹലോ, ഹായ്, നമസ്കാരം. Podiyans-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലേ? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഭയങ്കര മഴയും കാറ്റുമൊക്കെ ആയിരുന്നല്ലേ. 3 ദിവസമായി ഞങ്ങൾക്കിവിടെ കറണ്ടില്ലായിരുന്നു. എട്ടിന്റെ പണിയാ മക്കളെ കിട്ടിയത് കേട്ടോ. ഒരുപാട് മരങ്ങളൊക്കെ ഒടിഞ്ഞു വീണു. അതിലൊരു മാങ്ങ ഒടിഞ്ഞു വീണിരുന്നൂടെ. ഇപ്പൊ വീണപ്പോ കിട്ടിയ മാങ്ങയാ. അങ്ങനെ ഇതിനെ അങ്ങ് അച്ചാറിടാന്ന് വെച്ചു. മാങ്ങയൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നന്നായിട്ട് അരിഞ്ഞ് ഒക്കെ എടുത്തു. എല്ലാവരും ഒന്ന് കൂട്ടത്തോടെ വെളിയിലാണ് വന്ന് അരിഞ്ഞത് കേട്ടോ. കാരണം എന്താ, കറണ്ടില്ല, ഇവിടെ ഒന്നും കറണ്ടില്ല. അങ്ങനെ എല്ലാ മാങ്ങയും പറക്കി പുറത്ത് കൊണ്ടുവന്ന് അരിഞ്ഞ് വൃത്തിയാക്കി. ഇന്നിപ്പോൾ പാചകം എല്ലാം പുറത്തിരുന്നായിരുന്നു അരിയുന്നത്. അല്ലെങ്കിൽ എപ്പോഴും വീട്ടിനകത്തിരുന്നല്ലേ നമ്മൾ കറിക്ക് അരിയുന്നത്. ടി വിയുടെ മുമ്പേ ഇരുന്ന് ടി വി കണ്ട് കണ്ട്, അല്ലെങ്കിൽ മൊബൈലും ഒക്കെ ഓണാക്കി വെച്ചിട്ടല്ലേ നമ്മളിരുന്ന് അരിഞ്ഞ് പറക്കൽ. ഇതെല്ലാം അരിഞ്ഞ് പറക്കിയിട്ട് അടുക്കള പോകുമ്പോഴോ ടി വി ആയിട്ട് പോകും. ഇന്ന് മക്കളെ കുട്ടന്മാരെല്ലാവരും ഞങ്ങളെ കൂടെ പിറകെ നടക്കുമായിരുന്നു കേട്ടോ. സാധാരണ ഇവിടെ മാങ്ങയൊക്കെ അരിയുമ്പോൾ അതിന്റെ പാണ്ടി തിന്നാനായിട്ട് വരുന്നത് അപ്പുക്കുട്ടനാണ്. അപ്പുക്കുട്ടന് മസ്റ്റാ പാണ്ടി. അപ്പൊ ഇന്നിപ്പോൾ അരിഞ്ഞു തുടങ്ങിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് അപ്പുക്കുട്ടൻ അരിയണം, നന്ദുക്കുട്ടൻ അരിയണം. അങ്ങനെ കുറച്ച് നേരം അപ്പുക്കുട്ടൻ്റെ അരിയാൻ കൊടുത്തു. പിന്നെ നന്ദുക്കുട്ടൻ അരിഞ്ഞു. നന്ദു വലിയ കുഴപ്പമില്ല കേട്ടോ, ഒരുവിധം വൃത്തിയായിട്ടൊക്കെ അരിഞ്ഞു. ഞാൻ അരിഞ്ഞേക്കാളും നൈസായിട്ട് അരിഞ്ഞു എന്നതേ ഉള്ളൂ. അങ്ങനെ രണ്ടുപേരെയും കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വാങ്ങി ബാക്കിയും കൂടെ കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുക്കാനുള്ള സംവിധാനങ്ങൾ തുടങ്ങി. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യേണ്ട എന്താണ്, നമ്മൾ മാങ്ങ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരു അരിവാല പോലുള്ള എന്തെങ്കിലും സംഭവത്തിലോട്ട് ഇട്ട് അരിച്ചെടുക്കണം. അതായത് വെള്ളം തോർത്ത് എടുക്കണം. നന്നായിട്ടെല്ലാം വെള്ളം തോർന്നിട്ട് മാങ്ങയിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് തോർത്തി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് എന്താ ചെയ്യേണ്ടത്, നമുക്ക് ഉപ്പിട്ട് വെക്കണം. അപ്പുക്കുട്ടൻ്റെ അടുത്ത് ഞാനൊരു പാത്രം എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞിരുന്നു. ആ പാത്രം ഇതുവരെ എത്തിയില്ല. ഞാൻ പിന്നെ ഉള്ള പാത്രം വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അത് തോർത്തിയെടുത്തു. പിന്നെ നമ്മൾ ഉപ്പിട്ടു. ഉപ്പിട്ട് ഒരു കുറഞ്ഞതൊരു 2-3 മണിക്കൂറെങ്കിലും നമ്മൾ ഉപ്പിട്ട് വെക്കണം. അപ്പം നന്നായിട്ട് ആ ഉപ്പ് ഇതിലൊക്കെ നന്നായിട്ട് പിടിക്കും. എന്താ പറയുക, നമ്മളിൽ അരിയൊക്കെ പാറ്റൂലേ, അതുപോലെ ഒന്ന് കുലുക്കി ഒക്കെ എടുക്കുക. ഇനി ഇത് നമ്മൾ അടച്ചു വെച്ച് ഒരു 3 മണിക്കൂർ, കുറഞ്ഞത് 3 മണിക്കൂറെങ്കിലും ഇത് മാറ്റി വെക്കുക. ഞാൻ 3 മണിക്കൂറിന് ശേഷം അച്ചാറൊക്കെ ഇടാനായിട്ട് ഭയങ്കര ഉത്സാഹത്തിൽ ഇരുന്നപ്പോഴാണ് വരുന്നത് അമ്മ വന്ന്. അപ്പം ഞാൻ ഇടുന്നതിനേക്കാൾ നന്നായിട്ട് അമ്മ അച്ചാറിടും. പിന്നെ ഈ അച്ചാറും മാങ്ങയൊക്കെ നമ്മൾ വല്ലപ്പോഴും ഇടുന്നൊരു സംഭവമല്ലേ. ഡെയിലി ഞാൻ തന്നെ മീനും കറിയും ചോറും ഒക്കെ വെച്ച് കഴിച്ച് ചേട്ടനും മക്കളും ഒക്കെ മടുത്തിരിക്കുന്നത്. അപ്പോഴാണ് അമ്മ വന്നത്. ചേട്ടൻ പറഞ്ഞു വായിക്ക് രുചിയായിട്ട് കഴിക്കണമെങ്കിൽ അമ്മയെ കൊണ്ട് കഴിപ്പിക്കണമെന്ന്. അങ്ങനെ അമ്മയുടെ അടുത്ത് പറഞ്ഞു അച്ചാറിടാൻ. അമ്മ വെളുത്തുള്ളിയൊക്കെ ചതച്ച് കല്ലിൽ ചതയ്ക്കും. ഇപ്പം ഞാനാണ് ചെയ്യുന്നതെങ്കിൽ ഞാൻ ചെന്ന് ആ മിക്സിയുടെ ജാറെടുത്ത് അതിലായിരിക്കും ചതയ്ക്കുന്നത്. അമ്മ വന്നിട്ട് അത് കല്ലിൽ ചതച്ച് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതച്ചെടുത്ത് അച്ചാറിടാൻ തുടങ്ങി. ആദ്യം നമ്മൾ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് അതിനുശേഷം കടുകിട്ടു. പിന്നെ കറിവേപ്പിലയും വറ്റൽമുളകും ഒക്കെ ഇട്ട് കടുവറുത്തു. നന്നായിട്ട് കടുവറുത്തു. കടുവറുത്ത് വരുന്നതിൻ്റെ കൂടെ അത് കടുവറുക്കുന്ന സാധാ നമ്മൾ ജസ്റ്റ് ഒന്ന് കടുവറുക്കുകയല്ല ചെയ്യുന്നത്. ചെറിയ തീയിലിട്ട് അതിനെ മൂപ്പിച്ച് മൂപ്പിച്ച് നമ്മൾ ആ കടുവറുത്ത മുളകിനെയൊക്കെ നല്ല ബ്രൗൺ കളർ ആകുന്ന തരം വരെ അതിനായിട്ട് മൂപ്പിക്കണം. ഓക്കെ, അപ്പം നമ്മൾ ആ വെളുത്തുള്ളിയും ഇഞ്ചിയും വറ്റൽമുളകൊക്കെ നന്നായിട്ട് മൂത്ത് റെഡി ആയിട്ടുണ്ട്. കുറച്ചുകൂടെ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോ പൊടികളാണ് ആഡ് ചെയ്യുന്നത് കേട്ടോ. അടുത്തതായിട്ട് ഇനി നമ്മൾ അച്ചാറിന് ആവശ്യത്തിനുള്ള പൊടികൾ ആഡ് ചെയ്യുകയാണേ. ആദ്യമായിട്ട് മുളക് പൊടി. നമ്മൾ എത്ര സൈസിലുള്ള മാങ്ങയാണോ അതിനനുസരിച്ചും എരി എത്ര വേണമെന്നുള്ളതനുസരിച്ച് നമുക്ക് മുളക് പൊടി ചേർക്കാം. മുളക് പൊടി നന്നായിട്ടൊന്ന് മൂത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന മാങ്ങ തട്ടി കൊടുക്കാം. നന്നായിട്ട് ഉപ്പ് പിടിച്ചിരിക്കുന്ന മാങ്ങയാണ്, അതുകൊണ്ട് അതിൽ കൂടുതൽ ഉപ്പൊന്നും ഇടേണ്ടി വരില്ല. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച മാങ്ങയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം.
അപ്പോൾ നമ്മൾ മാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ വരും വരെ ടാറ്റാ.